Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day my life video ആയിട്ടാണ്.
ഇത് നമ്മുടെ
നമ്മുടെ കുഞ്ഞ് വന്നിട്ടുള്ള ആദ്യത്തെ day in my life video ആണ്. അത് മാത്രമല്ല ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. ആദ്യത്തെ വെക്കേഷൻ ടൈമിലാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. എന്നാലും ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. Muscat നൈറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തതുകൊണ്ട് അത് എഡിറ്റ് ചെയ്യാൻ തന്നെ കുറേ സമയം വേണ്ടി വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു day in my life video ആണ്. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടാ. അപ്പോൾ ഇതാ കുഞ്ഞ് ഉറങ്ങുന്നുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്, നീർദോശയാണ്. കാസർഗോഡുകാർ അധികവും ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നൊരു ദോശയാണ് കേട്ടോ ഇത്. പച്ചരി ഞാൻ രാത്രിക്ക് തന്നെ കുതിർത്ത് വെച്ചതാണ്. അതിലേക്ക് കുറച്ച് ചോറിട്ട് വെള്ളമൊഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ടെടുത്ത ശേഷം അരച്ചെടുക്കുന്നതാണ്. ഈ ദോശ എല്ലാ കറിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ചട്നി ഉണ്ടാക്കിയാലും മതി. ഞാനിന്ന് ചട്നിയാണ് കേട്ടോ കൂട്ടിയത്. മീൻകറി ഉണ്ടായിനപ്പോൾ ഞാൻ കുറച്ച് ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ടാണ് കഴിച്ചത്. ഞാനിത് ഉണ്ടാക്കി ദോശ കഴിക്കുമ്പോഴേക്ക് ഇതാ കുഞ്ഞെണീച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുഞ്ഞെണീച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ള കുറച്ച് സമയം കുഞ്ഞിൻ്റെ കൂടെയാണ് കേട്ടോ. കുഞ്ഞ് നമ്മളെ നോക്കി ചിരിക്കാനും സൗണ്ടെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എണ്ണ തേപ്പിക്കലും കുളിയും എല്ലാം കൂടി ആകുമ്പോൾ കുറേ സമയം അങ്ങനെ പോകും. മുമ്പത്തെ പോലെ എനിക്കിപ്പോൾ ഒന്നിനും അങ്ങനെ സമയമൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ എപ്പോഴാണോ സമയം കിട്ടൽ ആ സമയത്താണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യലുള്ളത്. എന്തെങ്കിലും ചെയ്തു തുടങ്ങിയാൽ എനിക്കത് ഫുള്ളാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോഴേക്ക് കുഞ്ഞെണീക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാൻ വിചാരിച്ച കുറേ കാര്യങ്ങളിങ്ങനെ പെൻഡിങ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യണമെന്ന് കുറേയായി വിചാരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. ഇത് ആദ്യം വരച്ചതാണ്. കുറേ ആയി ഇതെല്ലാം അറേഞ്ച് ആക്കണമെന്ന് വിചാരിക്കുന്നത്. ഈ ഒരു ബോർഡിലേക്ക് ഇതെല്ലാം ഒന്ന് സ്റ്റിക്ക് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ആ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്? എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കിച്ചണിലാണ് കേട്ടോ ബാക്കി പണി. ഇന്നലെ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഇതാ മുള്ളനുണ്ട്. ഇന്ന് കുറച്ച് മുള്ളനെടുത്ത് ഫ്രൈ ആക്കുന്നതാണ്. ഇന്നലെ രാത്രിക്കാണ് വാങ്ങിയത്. മത്തിയും മുള്ളനും ഉണ്ടായിന്. അപ്പോൾ ഞാൻ മത്തി ഇന്നലെ തന്നെ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മുള്ളനെടുത്ത് ഫ്രൈ ചെയ്യണം. ഇപ്പം ഇങ്ങനെയാണ് കറി വെക്കാൻ പ്രത്യേക സമയമൊന്നുമില്ല. എപ്പോഴാണ് എനിക്ക് സമയം കിട്ടൽ ആ സമയത്താണ് ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ മുള്ളൻ റെഡിയാവുന്നുണ്ട്. ഈ സമയത്ത് കുഞ്ഞെണീച്ചിട്ടുണ്ടായിന് കേട്ടോ. ആദ്യക്ക് ലീവായതുകൊണ്ട് ആദ്യം ഉണ്ട് അടുത്ത്. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള പണിയെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു. കുക്കിങ്ങും ട്രാവൽ വ്ളോഗും എല്ലാം എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി കഷ്ടമാണ് കേട്ടോ day in my life എടുക്കാൻ. ഒരു ദിവസം മുഴുവനായിട്ടില്ലെങ്കിലും പറ്റുന്ന പോലെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഉൾപ്പെടുത്തി വരുമ്പോൾ തന്നെ വലിയ വീഡിയോ ആയിരിക്കും. അത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ആറോ ഏഴോ മിനിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് day in my life പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്നല്ല, കുറച്ചെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് കേട്ടോ. അങ്ങനെ കിച്ചണിലെ പണി ഏകദേശം തീർത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴാണ് ചെയ്യൽ. ഇപ്പോൾ ലീവായതുകൊണ്ട് ആദ്യം സ്കൂളിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ അധികം ഉണ്ടാവൽ. ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല, ആദ്യമൊക്കെ കുറച്ചും കൂടി സമയം പോയി കിട്ടുന്നതാണ് കേട്ടോ പറയുന്നത്. ആളെന്തായാലും ഹാപ്പിയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുഞ്ഞിൻ്റെ എണ്ണ തേപ്പിക്കലും കുളിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടാ. അപ്പോൾ ഇനി ഇതാ നമ്മൾ മാത്രമായിട്ടുള്ള കുറച്ച് സമയമാണ് കേട്ടോ ഇനിയുള്ളത്.
അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴേക്ക് എൻ്റെ കുളിയും കഴിഞ്ഞ് എനിക്ക് കുറച്ച് സമയം ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റലുണ്ട് കേട്ടോ. സ്കൂളുണ്ടെങ്കിൽ രാവിലെ അഞ്ച് മണിക്ക് തന്നെ എണീക്കുമല്ലോ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് തീർക്കാൻ പറ്റലുണ്ട്. ഇതിപ്പോൾ ലീവ് ആയതുകൊണ്ട് എല്ലാം സ്ലോ ആവുന്നതാണ്. പിന്നെ ഇപ്പോൾ രാത്രിയായാലും പകലായാലും അങ്ങനെ നന്നായിട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ അത് കുറച്ച് കാലത്തേക്ക് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതാ ഇന്ന് ലഞ്ചിന് മത്തിക്കറിയാണ്. പിന്നെ ഇതാ മുള്ളൻ ഫ്രൈ ചെയ്തതുണ്ട്, പിന്നെ സലാഡ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ചോറ് കഴിച്ചത് രണ്ട് മണിക്കാണ്. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് ചെറിയൊരു പണിയും കൂടിയുണ്ട്. ഇതെല്ലാം എടുത്ത് കർട്ടനിലേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനാണ്. ഇത് ഇതിനു മുമ്പും ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ നാട്ടിൽ പോയ സമയത്ത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ റൂം. അപ്പോൾ ആ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ഏട്ടൻ ഇതെല്ലാം മാറ്റി വെച്ചതാണ്. ഇന്ന് എന്തായാലും ഇതും കൂടി ഒന്ന് അറേഞ്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും ഇത് പറ്റൂല. ഇത് നല്ല ഹൈറ്റിലാണ് കേട്ടോ ഈ കർട്ടൻ ഉള്ളത്. അപ്പോൾ ഏട്ടൻ വന്ന ശേഷം ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. അങ്ങനെ ഇതാ പണി കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ വീണ്ടും പണി തരാൻ വേണ്ടി ഒരാൾ എണീച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഇതാ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആയതാണ്. ചെറിയൊരു ചുമയുണ്ട് കുഞ്ഞിന്, അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഇപ്പോൾ ഇവിടെ തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതുപോലെ എപ്പോഴും സ്വെറ്റർ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകലുള്ളത്. അൽക്കൂതിലുള്ള ബദൽ സമയമാണ് കേട്ടോ കുഞ്ഞിനെ കാണിക്കുന്നത്. ഓൾറെഡി നമ്മൾ രാവിലെ തന്നെ ടോക്കൺ എടുത്തിട്ടുണ്ട്. നമ്മൾ വൈകുന്നേരം ആറ് മണിക്കാണ് പോയത്. അങ്ങനെ കുഞ്ഞിനെ കാണിച്ച് മെഡിസിനെല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആടെ അടുത്ത് തന്നെയുള്ള നെസ്റ്റും ഉണ്ടല്ലോ, അപ്പോൾ ആടെയും കൂടി കയറി കുറച്ച് സാധനം വാങ്ങാനുണ്ടായിന്. അപ്പോൾ ഇങ്ങനെ പുറത്തിറങ്ങിയാൽ ഇതാ ഇതുപോലെ ആദിക്ക് ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാനപ്പോൾ ആദിക്ക് തന്നെ വിട്ടു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ വലിയൊരു ബ്രേക്കിന് ശേഷം തന്നെയാണ് കേട്ടോ ഈ ഒരു day my life video ചെയ്യുന്നുള്ളത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. ബൈ.